എല്ലാവർക്കും നമസ്കാരം. നുണകൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് സത്യത്തിൻ്റെ മിഥ്യാലോകം തീർക്കുന്ന ഒരു യുഗത്തിലാണ് നാം പാർക്കുന്നത്. ജാഗ്രത തെല്ല് നഷ്ടപ്പെട്ടാൽ ഇത്തരം കെണികളിൽ നമ്മൾ അകപ്പെട്ടു പോകും. ശരിയായ ധാരണകൾ തകർക്കപ്പെടുകയും ചെയ്യും. Journal of experimental psychology general എന്ന ജേണലിൽ 2015 നടത്തിയ ഒരു പഠനമനുസരിച്ച് ആവർത്തിച്ചുള്ള പ്രസ്താവനകൾ പുതിയ പ്രസ്താവനകളെക്കാൾ കൂടുതൽ സത്യമാണെന്ന് മനസ്സിലാക്കുന്ന സങ്കല്പമാണ് സത്യത്തിൻ്റെ മിഥ്യാധാരണ. മാർക്കറ്റിംഗ് പ്രൊഫഷണലുകൾ, മതനേതാക്കൾ, രാഷ്ട്രീയക്കാർ എന്നിവർ ഇത് നന്നായി മനസ്സിലാക്കുന്ന ഒന്നാണ്. നാസി ജർമ്മനിയുടെ പ്രൊപ്പഗൻഡ മന്ത്രിയായിരുന്ന ജോസഫ് ഗീബൽസ്, അദ്ദേഹത്തിന് ചില പ്രാഥമിക നിഗമനങ്ങളുണ്ടായിരുന്നു. പൊതുജനങ്ങളെ വൈകാരികമായി തണുക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. നമ്മുടെ ഭാഗത്തുള്ള ഒരു തെറ്റും ഒരിക്കലും സമ്മതിക്കരുത്. ശത്രുവിൽ എന്തെങ്കിലും നന്മയുണ്ടെന്ന് ഒരിക്കലും കരുതരുത്. ബദൽ ചിന്തകൾക്കൊരിക്കലും ഇടം നൽകരുത്. ഒരിക്കലും സ്വയം കുറ്റപ്പെടുത്തരുത്. ഒരു സമയം ഒരു ശത്രുവിൽ മാത്രം കേന്ദ്രീകരിക്കുകയും ചുറ്റും നടക്കുന്ന എല്ലാറ്റിനും ആ ശത്രുവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ടേയിരിക്കുക. ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾ എത്ര വലിയ നുണയും വേഗം വിശ്വസിക്കും. സത്യാനന്തര യുഗത്തിൻ്റെ ചിന്തകൾ ഈ ഗീബൽസിയൻ വാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇലൂഷണറി ട്രൂത്ത് ഇഫക്റ്റിനെ പറ്റി സൈക്കോളജി പറയുന്നത്, we are more likely to believe information that is repeated often, even if it is false. This is known as the illusionary truth effect. ക്രിസ്തുവിനെതിരെ പീലാത്തോസിന്റെ അരമനയിൽ ആർക്കുന്നൊരു ജനക്കൂട്ടമുണ്ടല്ലോ. ആവർത്തിച്ച നുണകളിലൂടെ ക്രിസ്തുവിനെതിരെ രൂപപ്പെടുത്തിയ ഒരു വികാരത്തിൻ്റെ ആരവമാണ് അവിടെ കേൾക്കുന്നത്. ശരിക്കും കുരിശിൽ ക്രൂശിക്കപ്പെടുന്നത് സത്യമാണ്. ക്രിസ്തു ലോകത്തോട് പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന്. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് പഠിപ്പിച്ച വലിയ പാഠം, ഏത് സത്യാനന്തര യുഗത്തെയും അതിജീവിക്കാനുള്ള കരുത്ത് സത്യത്തിനുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇങ്ങനെയൊരു യുഗത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ വിവേകം ഭംഗിയായി ഉപയോഗിക്കപ്പെടണം. ശരിയായ ജാഗ്രത ഉണരണം. നുണകൾ ആവർത്തിച്ചു പറഞ്ഞ് രൂപപ്പെടുത്തിയ മിഥ്യാസത്യത്തെയും സത്യത്തെയും തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള ഒരു വിവേക ജീവിതം നമ്മൾ രൂപപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഒന്നിനെക്കുറിച്ചും ചാടിക്കേറി അഭിപ്രായം പറയരുത്. വിവേകത്തിൻ്റെ അരിപ്പയിൽ അരിച്ചെടുത്തതായിരിക്കണം നമ്മുടെ നിഗമനം. ഒന്നിനെക്കുറിച്ചും ഒരവസാന നിഗമനത്തിൽ എത്തുകയും ചെയ്യരുത്. അവിടെയാണ് യാക്കോബ് ശ്ലീഹായുടെ വാക്കുകളുടെ പ്രാധാന്യം. കേൾപ്പാൻ വേഗത ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ പറവാൻ താമസം വേണം. സുയോധനന് വേണ്ടി മയൻ ഒരുക്കിക്കൊടുത്ത കൊട്ടാരത്തേക്കാൾ മായകളുടെ ലോകമാണ് ഇതെന്ന് നമ്മൾ തിരിച്ചറിയണം. സത്യത്തെ തിരിച്ചറിയുവാനുള്ള ജ്ഞാനത്തിനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പഠന പ്രക്രിയയിലൂടെ അത് ആർജിച്ചെടുക്കാം. വിവേകമാകുന്ന അരിപ്പയിലൂടെ അതിനെ അരിച്ചെടുക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്ന അവസരത്തിൽ അവർക്ക് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കുകയും വേണം. സദൃശവാക്യങ്ങൾ 12-ാം അധ്യായം 17-ാം വാക്യം: സത്യം പറയുന്നവൻ നീതി അറിയിക്കുന്നു, കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. സത്യം മറിച്ചു കളയുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ, ഇരുൾ വർദ്ധിക്കുന്ന ഒരു യുഗത്തിൻ്റെ നടുവിൽ സത്യം അറിയുവാൻ തക്കവണ്ണം ദൈവമേ പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. തിന്മയെയും അതിൻ്റെ കാപട്യത്തെയും തിരിച്ചറിയുവാൻ തക്കവണ്ണം വിവേകം ഞങ്ങളിൽ ഉണ്ടാകണമേ. ഞാൻ വഴിയും സത്യവുമാകുന്നുവെന്ന് കർത്താവ് പറഞ്ഞുവല്ലോ. യേശുതമ്പുരാൻ്റെ ജീവിതമാകുന്ന വഴിയിലൂടെ സഞ്ചരിപ്പാൻ തക്കവണ്ണം കൃപയരുളണമേ. സത്യം ചിലപ്പോഴൊക്കെ സഹനപാത കൂടിയാണ്, അത് കാൽവറിയാണ്. എന്നാൽ അതിനപ്പുറത്ത് ഉയർപ്പിൻ്റെ ഒരിടം കൂടിയുണ്ടെന്ന് കർത്താവിൻ്റെ ജീവിതം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. യേശുവേ, നല്ല നിലപാടുകൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. നുണകൾ ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന ഒരു ദിവസമുണ്ട്. അതുകൊണ്ട് യേശുവേ, അങ്ങാകുന്ന സത്യത്തിലൂടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ തിരുക്കൃപ ഞങ്ങൾക്കരുളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.